മന്ത്രിയുടെ തലയിൽ മാങ്ങ വീണത് വാർത്തയായില്ലെങ്കിലും വീണ്ടും മാങ്ങ തലയിൽ വീഴുമോ എന്ന ഉദ്വേഗത്തോടെ മുകളിലേക്ക് നോക്കി നിന്ന മന്ത്രിയുടെ ഫോട്ടോ എടുത്ത ജേർണലിസം വിദ്യാർത്ഥിയുടെ ഫോട്ടോ ഏതായാലും ക്ലിക്കായി. യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന M Vincent M L A പ്രസംഗിക്കുന്നതിനിടെ മന്ത്രി ശിവൻകുട്ടിയുടെ തലയിലേക്ക് കണ്ണിമാങ്ങ വീണത് തൊട്ടടുത്തിരുന്നുണ്ടായിരുന്ന ഫോട്ടോ ജേർണലിസ്റ്റിന് കാണാൻ കഴിഞ്ഞെങ്കിലും പെട്ടെന്ന് പകർത്താനായില്ല. എങ്കിലും ഉടൻ തന്നെ അവർ അടുത്ത നിമിഷം ശിവൻകുട്ടിയുടെ പടം പകർത്തി. ശിവൻകുട്ടി മുകളിലേക്ക് നോക്കി നിൽക്കുന്ന പടമായിരുന്നു അത്. ഏതായാലും ശിവൻകുട്ടി ഫോട്ടോ ജേർണലിസ്റ്റിനെ അഭിനന്ദിക്കാൻ മറന്നില്ല. അദ്ദേഹത്തിൻ്റെ Facebook കുറിപ്പ് ഇങ്ങനെ: യൂണിവേഴ്സിറ്റി കോളേജിൽ വ്യവസായി ശ്രീ രവിപിള്ളയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കവെയാണ് ഒരു കണ്ണിമാങ്ങ എൻ്റെ ദേഹത്ത് വീണത്. ഏതായാലും ആ കണ്ണിമാങ്ങ തൊഴിൽ വകുപ്പ് secretary Shrimati K Vasuki I A എസിന് ഞാൻ സമ്മാനിച്ചു. ആ നിമിഷം ഫോട്ടോ ആക്കി മാറ്റിയ കേരള മീഡിയ അക്കാദമിയിലെ ഫോട്ടോ ജേർണലിസം ഡിപ്ലോമ വിദ്യാർത്ഥിനി സുപർണ എസ് അനിലിനെ അഭിനന്ദിക്കാനാണ് ഈ ചിത്രം ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നിശ്ചയിച്ച ഫ്രെയിമുകൾക്കപ്പുറം ആകസ്മികമായി ലഭിക്കുന്ന നിമിഷങ്ങൾ ഒപ്പിയെടുക്കുമ്പോഴാണ് ഫോട്ടോകൾ കൂടുതൽ മികച്ചതാകുക. കേരള കൗമുദിയിൽ ഫോട്ടോ പ്രസിദ്ധീകരിച്ച് വന്നപ്പോഴാണ് സംഭവം ഫോട്ടോ ആയത് ഞാൻ അറിയുന്നത്. അഭിനന്ദനങ്ങൾ സുപർണ എസ് അനിൽ. ഭാവിയിൽ ഇത്തരം നിരവധി ഫോട്ടോകൾ എടുക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.